നമസ്കാരം. ശിങ്കാരിമേളം കലാകാരന് ആശ്വാസമായ വിധിയുമായി സുപ്രീം കോടതി. ക്ഷേത്രത്തിൽ ശിങ്കാരിമേളം അവതരിപ്പിച്ച് മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന വാൻ അപകടത്തിൽപ്പെട്ട് അരയ്ക്ക് താഴേക്ക് തളർന്നുപോയ യുവാവിന് 2 കോടി 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ സുപ്രീം കോടതി വിധിച്ചു. ആലപ്പുഴ തണ്ണീർമുക്കം വാരാണം പീച്ചനാട്ട് വെളി വീട്ടിൽ എം സുധീഷ് സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസുമാരായ സഞ്ജയ് കരോൾ, നൊങ്ക് മേക്കപ്പം കൊടീശ്വർ സിംഗ് എന്നിവർ ഉത്തരവിട്ടിരിക്കുന്നത്. 2012 ഫെബ്രുവരി 21-നാണ് നാടിനെ നടുക്കിയ വലിയ അപകടമുണ്ടായത്. വാഗമണ്ണിലെ പശുപാറ മഹാദേവ ക്ഷേത്രത്തിൽ ശിങ്കാരിമേളവും ഗരുഡൻ തൂക്കവും അവതരിപ്പിച്ച് മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന വാനാണ് വാഗമൺ ഈരാറ്റുപേട്ട റോഡിൽ അപകടത്തിൽപ്പെട്ടത്. അമിത വേഗവും ഡ്രൈവറുടെ അശ്രദ്ധയും മൂലം വാൻ റോഡിൽ നിന്ന് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ അന്ന് 4 പേർ മരിക്കുകയും സുധീഷ് അടക്കം 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പഞ്ചാരിമേള സംഘത്തിലെ അംഗമായിരുന്ന സുധീഷിന്റെ കൈകളും തളർന്നുപോയിരുന്നു. മുഹമ്മ, തണ്ണീർമുക്കം, കഞ്ഞിക്കുഴി പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ടവരായിരുന്നു അപകടത്തിൽപ്പെട്ട സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഒരു കലാകാരന്റെ വരുമാന മാർഗം കൂടിയാണ് ഈ അപകടത്തോടുകൂടി നഷ്ടപ്പെട്ടത്. വാൻ ഡ്രൈവറെ പ്രതിയാക്കി ആലപ്പുഴ MACT ട്രിബ്യൂണലിൽ അഡ്വക്കേറ്റ് ജെയിംസ് ചാക്കോ, ജോസ് വൈ ജെയിംസ് എന്നിവർ ചേർന്ന് കേസ് ഫയൽ ചെയ്തു. തുടർന്ന് 2019 മെയ് 25-ന് 29,68,200 രൂപ നഷ്ടപരിഹാരം വിധിക്കുകയും ചെയ്തു. വിധിക്കെതിരെ അഭിഭാഷകരായ AT Anilkumar, Shailaja എന്നിവർ ചേർന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. 2024-ൽ കേസിൽ വിധി പറഞ്ഞ കോടതി 49,05,600 രൂപയായി നഷ്ടപരിഹാരം ഉയർത്തി. 2025-ൽ ഈ തുക കുറവാണെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അഭിഭാഷകരായ ഷിനോജ് കെ നാരായണൻ, എ കാർത്തിക് എന്നിവർ ചേർന്നാണ് ഹർജി ഫയൽ ചെയ്തത്. തുടർന്ന് സുധീഷിന്റെ നഷ്ടപരിഹാര തുക 1,75,100 രൂപയായി ഉയർത്തി വിധി വന്നു. ജില്ലാ കോടതിയും ഹൈക്കോടതിയും വിധിച്ച തുകകൾ കമ്പനി നേരത്തെ സുധീഷിന് നൽകിയിരുന്നു. നഷ്ടപരിഹാര തുകയ്ക്ക് പുറമെ 1,47,800 രൂപയാണ് പലിശ ഇനത്തിൽ മാത്രം കമ്പനി സുധീഷിന് നൽകേണ്ടി വരിക. സുധീഷ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ഇൻഷുറൻസ് കമ്പനിയായ ICICI ലോംബാർഡാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. സുപ്രീം കോടതിയുടെ വിധി എം സുധീഷിനും കുടുംബത്തിനും വലിയ ആശ്വാസമാണ് പകരുന്നത്. അപകട ഇൻഷുറൻസിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമ്മളെ ഇത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്രതീക്ഷിത അപകടങ്ങൾ മൂലമുണ്ടാകുന്ന മരണം, ശാരീരിക വൈകല്യം അല്ലെങ്കിൽ പരിക്കുകൾ എന്നിവയിൽ നിന്ന് സാമ്പത്തിക സംരക്ഷണം നൽകുന്ന അപകട ഇൻഷുറൻസ് ഓരോ കുടുംബത്തിനും ആശ്വാസമാണ്.